മക്കളെ, നിങ്ങൾ ഉള്ളിവട കഴിച്ചിട്ടുണ്ടാവും, മുട്ട ബജി കഴിച്ചിട്ടുണ്ടാവും. നമുക്കിന്ന് ഇത് രണ്ടും മിസ്സാക്കിയിട്ട് നല്ല അടിപൊളി ഒരു ഉള്ളി മുട്ടവട ഉണ്ടാക്കാം. അത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. ഞാൻ അതിന് വേണ്ടി ഇതാ നാല് കോഴിമുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് രണ്ട് കഷ്ണാക്കി വെക്കാം. നടുക്കിങ്ങനെ മുറിക്കാം. നാലെണ്ണം അങ്ങനെ ആക്കിയെടുക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് എട്ട് ഉള്ളി മുട്ടവടയാണ് കേട്ടോ. എട്ട് കഷ്ണാക്കിയിട്ടുണ്ട് നാല് കോഴിമുട്ട. ഇനി നമുക്ക് ഈ മുട്ടയുടെ ഉണ്ണിയില്ലേ, അതിൽ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി വെതറിയിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. മുട്ടയുടെ പണി അപ്പം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മുട്ട പൊതിഞ്ഞെടുക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനു വേണ്ടി നമുക്കൊരു പാത്രത്തിൽ മൂന്ന് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉള്ളിനെ ഉപ്പിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഞെരടിയെടുക്കാം. ഉള്ളിയും ഉപ്പും നന്നായിട്ട് മിസ്സായി ഉള്ളിയൊക്കെ കണ്ടില്ലേ, ഒന്ന് നമ്മൾ ഞെരടിയപ്പോൾ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അതെന്തിനാന്ന് ചോദിച്ചാൽ ഈ ഉള്ളിയിലുള്ള വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ച് മിനിറ്റ് വെക്കണത് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം മല്ലിയില കൊത്തി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം കറിവേപ്പില കുനുകുനാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം കറിവേപ്പില കുനുകുന അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം മല്ലിയില കൊത്തി കൊത്തി അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടേബിൾ സ്പൂണ് ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചാട്ട് മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട്, അല്ല ഇതിട്ടിട്ട് മിക്സാക്കി.
ഇതൊന്ന് മിസ്സാക്കട്ടെ.
ഇനി ഇതൊക്കെ പാടെ ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇനി ഇതൊക്കെ പാടെ നമുക്കൊന്ന് മിസ്സാക്കിയെടുക്കാം.
അതിൻ്റെ വെള്ളം ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ, മസാലകളൊക്കെ അതിൽ വേഗം ഉള്ളിയിൽ പിടിച്ചിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ മക്കളെ, ഞാൻ നന്നായിട്ട് മിസ്സാക്കി എടുത്തിട്ടുണ്ട്. മസാലയും ഉള്ളിയും എല്ലാം ഒന്നോടെ മിസ്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ നാല് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. നാല്. ഇനിയിപ്പോൾ മൈദപ്പൊടി ഇല്ലെങ്കിൽ കടലമാവിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് മിസ്സാക്കി നോക്കാം വെള്ളത്തിൻ്റെ പരുവം എങ്ങനെയെന്ന്. ഇപ്പോൾ കണ്ടില്ലേ, ഉള്ളിയുടെ വെള്ളമൊക്കെ പാടെ നമുക്ക് ദാ ഈ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട പൊതിഞ്ഞെടുക്കണം ഇതിൽ. അതിന് ഇതിൽ പൊതിയാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം നമുക്കിതിൽ ഒരിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നോക്കാം മതിയാവുമെന്ന്. മതിയാവണില്ലെങ്കിൽ ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, ഇതേമാതിരി സെറ്റാക്കി എടുക്കണം കേട്ടോ. വെള്ളം ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാനുള്ള ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. മക്കളെ, ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാട്ടോ. ഞാനിത് പരീക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കോഴിമുട്ടയും മസാലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. ആദ്യം നമുക്ക് ഈ കയ്യിൽ ഇച്ചിരി എടുത്ത് പരത്തി വെക്കാം. ഇനി ഒരു കോഴിമുട്ടയുടെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കമത്തി വെക്കാം. ഇനി ഇതാ പിന്നെ ഇച്ചിരി മാവെടുത്ത് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെക്കുക. ഇനി നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. കോഴിമുട്ട ഒന്നും പുറത്ത് കാണാതെ ഉരുട്ടണം. കണ്ടില്ലേ, ഇപ്പൊ കോഴിമുട്ട ഒന്നും പുറത്ത് കാണുന്നില്ല. ഇത് ഇതിലിരിക്കട്ടെ. എല്ലാതും നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. ആദ്യം കുറച്ച് കയ്യിൽ മാവ് വെച്ച് ഒരു മുട്ട ഇങ്ങനെ കമത്തി വെച്ച് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മാവ് വെച്ച് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം.
ഇതേപോലെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? മുട്ടയൊന്നും പുറത്ത് കാണുന്നില്ല, മൊത്തത്തിൽ മസാല വെച്ച് പൊതിഞ്ഞങ്ങ് പാക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞു. മക്കളെ, അങ്ങനെ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മക്കളെ, ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ല ചൂടായിക്കോട്ട്. പിന്നെ ഇച്ചിരി മീഡിയം ലെവലിൽ വെച്ചാൽ മതി തീട്ട. ഇതങ്ങോട്ട് പൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് മറിച്ചിടാം. ഒരു ഭാഗം വെന്ത് വരട്ടെ. ഇട്ട ഉടനെ തന്നെ ഇളക്കാൻ പാടില്ല. ഇളക്കിയ മുട്ടയും മസാലയും വേറെ വെട്ടി വരും. അതുകൊണ്ട് ഇപ്പതാ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ഒന്ന് വെന്തിട്ടുണ്ട്, മറ്റേ ഭാഗമേ ഇതേപോലെ പൊരിഞ്ഞു വരട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളി മുട്ടവട ആദ്യത്തെ റിപ്പ് റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് എടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. ഒരു റിപ്പും കൂടി ഉണ്ടാനുണ്ട്. മക്കളെ, നമ്മൾ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കി. ഞാൻ ഇതിൻ്റെ ഒന്ന് എടുത്തിട്ട് മുറിച്ച് കാണിച്ചു തരാവേ. കണ്ടില്ലേ? അയ്യവാ, ഇത് ഇത് കാണുന്ന ഭംഗി പോലെ തന്നെ മക്കളെ കഴിക്കാനും ഉണ്ടാവും കേട്ടോ. കഴിക്കും നോക്ക്.
കഴിച്ചോക്കട്ടെ. നമ്മുടെ എന്താണ് ഉള്ളി മുട്ടവട അല്ലേ?
മുട്ട ഉള്ളി, ആ ഉള്ളി മുട്ട വട
സംഭവം സൂപ്പറാട്ടോ. എന്താണല്ലേ
ഞാൻ പിന്നെ തിന്നോളാം. കട്ടൻ ചായ ഉണ്ടാക്കി.
കട്ടൻ ചായ, പാൽച്ചായ.
ഇടയ്ക്കൊരു കട്ടൻ ചായയും കുടിക്കണ്ടേ?
ഉമ്പ പാൽച്ചായയുടെ ആളാട്ടോ. പാൽച്ചായ ഇല്ലാതെ പാ ചായ ഇറങ്ങാത്ത ആളാണ്.
അപ്പളേ
അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി സാധനം, അടിപൊളിയാണ് എന്തായാലും.
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കണേ. മക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒന്നുപോലെ ഇഷ്ടപ്പെട്ട ഒരു വടയാണിത്, ഉള്ളി മുട്ട വട. ആരും ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക. ചിലയിടത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.